നമസ്കാരം. ലോകം മുഴുവൻ വീണ്ടും ഭാരതത്തിലേക്ക് ഉറ്റുനോക്കുകയാണ്. നാളെ ഇന്ത്യൻ സമയം വൈകുന്നേരം ഏഴ് പതിനഞ്ചിന് വീണ്ടും ഒരിക്കൽ കൂടി നരേന്ദ്ര ദാമോദർദാസ് modi ഭാരതത്തിൻ്റെ പ്രധാന സേവകനായി, പ്രധാനമന്ത്രിയായി അധികാരത്തിലെത്തുകയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങൾ, അതായത് കഴിഞ്ഞ നാലാം തീയതി മുതൽ ഇങ്ങോട്ട് വളരെ ചൂടേറിയ രാഷ്ട്രീയ ചർച്ചകളാണ് രാജ്യ തലസ്ഥാനത്ത് പുരോഗമിക്കുന്നത്. പ്രത്യേകിച്ചും ബി ജെ പി ഇക്കുറി ഭരണത്തിൽ എത്തുന്നത് ഘടകകക്ഷികളുടെ ഒരു സഹായ ഹസ്തത്തോടു കൂടിയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു ടേമിനെ വളരെയധികം ശ്രദ്ധയോടെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും നോക്കിക്കാണുന്നത്. എങ്കിലും മോദിയുടെ ചില മാജിക്കുകളുണ്ട്, മോദിക്ക് മാത്രം ചെയ്യാൻ കഴിയുന്ന ചില കാര്യങ്ങൾ. അതിലാണ് ഭാരതീയർ, നൂറ്റി നാൽപ്പത് കോടിയോളം വരുന്ന ഭാരതീയർ ഇപ്പോഴും വിശ്വാസമർപ്പിച്ചിരിക്കുന്നത് മോദിയുടെ ആ മാജിക്കിൽ തന്നെയാണ്. ഈ മൂന്നാം തവണയും അധികാരത്തിലെത്തിക്കഴിഞ്ഞാൽ എന്തൊക്കെയാണ് modi ഭാരതീയർക്കായി കരുതി വച്ചിരിക്കുന്നത്? നമുക്ക് ആ ഒരു വിഷയത്തെക്കുറിച്ച് ചർച്ച ചെയ്യാം. കുമാർ ആമുഖത്തിൽ പറഞ്ഞതുപോലെ വലിയ ഒരു സസ്പെൻസ് നിലനിർത്തിക്കൊണ്ടാണ് വീണ്ടും നരേന്ദ്രമോദി ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയാകുന്നത്. സൂചിപ്പിച്ചതുപോലെ ഒരുപാട് രാഷ്ട്രീയ പ്രതിസന്ധികളുണ്ട്. കഴിഞ്ഞ പ്രാവശ്യമൊക്കെ ഈസിയായി കടന്നു വന്നുവെങ്കിൽ ഇക്കുറി അങ്ങനെയല്ല. മോദിക്ക് മറ്റ് പലരെ കൂടെ നിർത്തിക്കൊണ്ട് വേണം ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ. അവരുടെ അഭിപ്രായങ്ങൾ ആരാ ആരായേണ്ടതുണ്ട്. അതിൽ എന്തെങ്കിലും വിപരീത അഭിപ്രായമുണ്ടായാൽ അതൊക്കെ സോൾവ് ചെയ്ത് വേണം മുന്നോട്ട് പോകാൻ. എങ്കിലും ഈ പറഞ്ഞതുപോലെ നൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുടെ ഒരു വിശ്വാസമാണ് modi എന്ന് പറയുന്നത്. ഈ ജനങ്ങൾക്കുമപ്പുറം ലോകം ഇന്ന് ഭാരതത്തെ ഉറ്റുനോക്കുന്നുണ്ട് പലതുകൊണ്ടും. കാര്യം, മൂന്നാം തവണ ഭാരതത്തിൽ പ്രധാനമന്ത്രിയായാൽ ഭാരതത്തെ മൂന്നാമത് സാമ്പത്തിക ശക്തിയായി ഉയർത്തുമെന്ന് അദ്ദേഹം ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. അപ്പോൾ modi ഒരു വാക്ക് പറഞ്ഞാൽ വാക്കാണ്, അതും ആളുകൾക്കറിയാം. അദ്ദേഹം നടക്കുന്ന കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. അപ്പോൾ ലോകരാജ്യങ്ങൾ ഉൾപ്പെടെയുള്ളവരുടെ കണ്ണുകൾ ഭാരതത്തിലേക്കാണ്. ഈ പറഞ്ഞതുപോലെ മൂന്നാം തവണ modi എത്തുമ്പോൾ എന്തായിരിക്കും ആദ്യ പ്രതീക്ഷകൾ?
തീർച്ചയായും ഈ മൂന്നാം തവണ modi എത്തുമ്പോൾ അതിൽ നമ്മൾ ഇന്ത്യയിൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു കാര്യമുണ്ട്. അത് മറ്റൊന്നുമല്ല, കേവല ഭൂരിപക്ഷം, അതായത് ഒറ്റകക്ഷി ഭരണമല്ല. നേരത്തെയും N D A മുന്നണി തന്നെയായിരുന്നുവെങ്കിലും ബി ജെ പിക്ക് കേവല ഭൂരിപക്ഷം ഉണ്ടായിരുന്നു രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അതില്ല. കേവല ഭൂരിപക്ഷത്തിന് അല്പം താഴെയാണ് ബി ജെ പിയുടെ നമ്പർ. മാത്രേ മാത്രമല്ല, ഈ ഒരു മുന്നണി സർക്കാരിനെ കെട്ടുറപ്പോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു നമ്പർ ബി ജെ പിക്ക് ഉണ്ട് താനും. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം, ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ചിടത്തോളം വെല്ലുവിളി അതാണ്. അതുകൊണ്ടാണ് അവർ ഒരു സർക്കാർ രൂപീകരണത്തിലേക്ക് പോലും പോകാത്തത്. പക്ഷേ ഞാൻ കാണുന്നത് അങ്ങനെയല്ല. കാരണം മുന്നണി ഒരു മുന്നണിയെ modi ആദ്യമായിട്ടാണ് നയിക്കുന്നത് എന്നാണ് പലരും മോദിക്കതിന് സാധിക്കുമോ എന്നൊരു ചോദ്യചിഹ്നം പോലും ഉയർത്തിയിരുന്നു. പക്ഷേ അങ്ങനെയല്ല അതിനെ കാണേണ്ടത്. കാരണം മോദിക്ക് ഇതിനോടകം തന്നെ ആ രംഗത്ത് പരിചയമുണ്ട്. modi അത് തെളിയിച്ചിട്ടുള്ളതുമാണ്.
അതുമാത്രമല്ല, അസാധ്യമായ പല കാര്യങ്ങളും സാധ്യമാക്കിയ ആളാണ് modi, ഇല്ലേ?
അതെ അതെ
അദ്ദേഹം മുഖ്യമന്ത്രിയായിരിക്കാൻ യോഗ്യതയുള്ള ആളാണോ എന്നൊരു ഘട്ടത്തിൽ ചോദ്യം ഉയർന്നിരുന്നു.
അതെ
ഗുജറാത്ത് മുഖ്യമന്ത്രിയായ അദ്ദേഹം അത് കാണിച്ചു കൊടുത്തു.
അതെ
പ്രധാനമന്ത്രിയാകാൻ യോഗ്യതയുണ്ടോ എന്ന് ഒരു ചോദ്യം അതിനുശേഷം വന്നു. അതും അദ്ദേഹം തെളിയിച്ചു. പത്ത് വർഷം ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ആ ഒരു പതിറ്റാണ്ടെന്ന് പറയുന്നത് ഭാരതത്തിൻ്റെ സുവർണ്ണ കാലഘട്ടം തന്നെയാണ്. ചരിത്രകാരന്മാർ ഉൾപ്പെടെയുള്ളവർ, രാഷ്ട്രീയ നിരീക്ഷകർ ഉൾപ്പെടെയുള്ളവർ, പ്രതിയോഗികൾ ഉൾപ്പെടെയുള്ളവർ സമ്മതിക്കുന്ന ഒരു കാര്യമാണ് കഴിഞ്ഞ പത്ത് വർഷം എങ്ങനെയായിരുന്നു എന്നുള്ളത്. അതിനുശേഷം അദ്ദേഹത്തിന് ഈ മറ്റ് വൈദേശിക ശക്തികൾ, അമേരിക്ക പോലുള്ള വൻകിട രാഷ്ട്രങ്ങൾ അദ്ദേഹത്തെ അംഗീകരിക്കുമോ എന്നൊരു സംശയം പ്രകടിപ്പിച്ചിരുന്നു. അവിടെയും അദ്ദേഹം അത് തെളിയിച്ചു. പിന്നീടുള്ളത് മുസ്ലിം രാജ്യങ്ങൾ, ലോകത്തെ ഇസ്ലാം രാഷ്ട്രങ്ങൾ അദ്ദേഹത്തെ എങ്ങനെ സ്വീകരിക്കും, അവിടെയും അദ്ദേഹത്തിന് ലഭിച്ച സ്വീകാര്യത നമ്മൾ കണ്ടതാണ്. ഇനിയും അദ്ദേഹം ഉത്തരം കൊടുക്കേണ്ടത് ഇപ്പോൾ കുമാർ പറഞ്ഞ കാര്യത്തിനാണ്, ഒരു മുന്നണി ഭരണത്തിലൂടെ അദ്ദേഹത്തിന് കഴിവ് തെളിയിക്കാൻ പറ്റുമോ എന്നുള്ളത്. അത് എത്രത്തോളം സാധ്യമാകുമെന്നാണ് കുമാർ കരുതുന്നത്?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്. അത് തെളിയിക്കാൻ ഇനിയൊന്നുമില്ല, കാരണം അദ്ദേഹം തെളിയിച്ചു കഴിഞ്ഞു. കാരണം മൂന്ന് കാര്യങ്ങളെടുക്കാം. ഒന്ന്, മൂന്നും വളരെ ദുഷ്കരമാണ് എന്ന് നമ്മൾ വിചാരിച്ചിരുന്ന കാര്യങ്ങളാണ്. ഒന്ന്, ജമ്മു കാശ്മീരിൻ്റെ പ്രത്യേക പദവി നൽകിയിരുന്ന മുന്നൂറ്റി എഴുപതാം വകുപ്പ് എടുത്തു കളയുക.
അതെ,
അതിനുള്ള നമ്പർ ബി ജെ പിക്ക് ഉണ്ടായിരുന്നില്ല, എൻ ഡി എക്ക് ഉണ്ടായിരുന്നില്ല. മറ്റു പാർട്ടികളെ കൂടെ കൂട്ടിയാണ് പാർലമെൻറ്റിൽ ആ നിയമം പാസ്സാക്കിയത്. പൗരത്വ നിയമ ഭേദഗതി, അതിനുള്ള നമ്പർ ബി ജെ പിക്ക് ഉണ്ടായിരുന്നില്ല, എൻ ഡി എക്ക് ഉണ്ടായിരുന്നില്ല.
ബി ജെ പിക്കില്ലായിരുന്നു,
മറ്റു പല പാർട്ടികളും പുറത്തുനിന്ന് പിന്തുണച്ചു. വനിതാ സംവരണ ബിൽ എത്ര പതിറ്റാണ്ടുകളായിട്ടാണ് പാസ്സാക്കാൻ കഴിയാതെ പാർലമെൻറ്റിൽ തട്ടിത്തടഞ്ഞു നിന്നിരുന്ന ബില്ല്, അത് എത്ര കക്ഷികളുടെ, എൻ ഡി എക്ക് പുറത്തു നിന്നുള്ള എത്ര കക്ഷികളുടെ പിന്തുണയോടുകൂടിയാണ് അയത്നലളിതമായി തന്നെ പാർലമെൻറ്റ് പാസ്സാക്കിയത്. അപ്പോൾ മുന്നണികളെ അല്ലെങ്കിൽ വിവിധ രാഷ്ട്രീയ പാർട്ടികളെ ഇഷ്യൂ ബേസ്ഡായി ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയുന്ന നേതാവാണ് നരേന്ദ്രമോദി എന്ന് നേരത്തെ തന്നെ തെളിയിച്ചിട്ടുണ്ട് നരേന്ദ്രമോദി.
തെളിയിച്ചിട്ടുണ്ട്.
അത് മനസ്സിലാക്കാതെയാണ് ഇനി modi ഒരു വീക്ക് പ്രൈം മിനിസ്റ്ററാണ് എന്ന നിലയിലേക്ക് എത്തുന്നത്. അങ്ങനെ ആരെങ്കിലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നുണ്ട് എങ്കിൽ അതെനിക്ക് തോന്നുന്നത് മോദിയുടെ നല്ലതിനാണ്, മോദിയുടെ നേട്ടത്തിനാണ്. എന്താണ് ഇപ്പോൾ ഇവർ പറയുന്നത് പോലെ ബി ജെ പിയെയും ആർ എസ് എസിനെയും ഒക്കെ വലിയ രീതിയിൽ വിമർശിക്കുന്നവരുണ്ട്. ബി ജെ പിയെയും ആർ എസ് എസിനെയും നേരിടാൻ ഇവർക്ക് പറ്റാത്തത് എന്തുകൊണ്ടാണ്? ഈ രണ്ട് സംഘടനകളെയും ഇവർ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യുന്നത് കൊണ്ടാണ്. രണ്ടായിരത്തി പതിനാലിൽ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി നരേന്ദ്രമോദി വരുമ്പോൾ ഈ കേരളത്തിലെ കുഞ്ഞാലിക്കുട്ടി അടക്കം പറഞ്ഞത്, പ്രധാനമന്ത്രിയായി മോദിയാണ് എങ്കിൽ, സ്ഥാനാർത്ഥിയായി മോദിയാണ് എങ്കിൽ ഞങ്ങൾക്ക് കാര്യങ്ങൾ എളുപ്പമായി, യു പി എ മൂന്നുണ്ടാവും എന്നാണ് പറഞ്ഞത്. അതൊരു അണ്ടർ എസ്റ്റിമേഷൻ ആയിരുന്നു. ആർ എസ് എസ് എന്ന് പറഞ്ഞ് പറയുന്ന സംഘടന ക്ഷേത്രമുണ്ടാക്കാൻ പോകുന്ന സംഘടനയാണ്, ക്ഷേത്രമുണ്ടാക്കുന്ന സംഘടനയാണ്, ഹിന്ദുക്കളെയും മുസ്ലിങ്ങളെയും തമ്മിലടിപ്പിക്കുന്ന സംഘടനയാണ്, ഹിന്ദുക്കൾക്ക് വേണ്ടിയുള്ള സംഘടനയാണ് എന്നതൊരു അണ്ടർ എസ്റ്റിമേഷനാണ്. പക്ഷെ അങ്ങനെ അത് ആ ഒരു നിലപാടിൽ ആ ഒരു അണ്ടർസ്റ്റാൻഡിങ് നിൽക്കുന്നത് കൊണ്ടാണ് ആർ എസ് എസിനെ ഇവർക്ക് നേരിടാൻ കഴിയാത്തത്. ആർ എസ് എസ് ഒരു വടവൃക്ഷം പോലെ ഇന്ത്യയിലെമ്പാടും പടരുന്ന പടരുന്നത് പോലും കാണാൻ ഇവിടുത്തെ അതിൻ്റെ വിമർശകർക്ക് സാധിച്ചില്ല. അതുപോലെ തന്നെയാണ് ബി ജെ പി. ഈ രീതിയിൽ ഇത് ഈ വിലയിരുത്തൽ നരേന്ദ്രമോദി ഇനി അടുത്ത വർഷം പ്രതിപക്ഷത്തിൻ്റെ, കഴിഞ്ഞ ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പാണ് കൊടിക്കുന്നിൽ സുരേഷ് പറഞ്ഞത് പി എം നരേന്ദ്രമോദി ഒരു വീക്ക് പ്രൈം മിനിസ്റ്റർ ആയിരിക്കുമെന്ന്. അദ്ദേഹം ഉദ്ദേശിക്കുന്നത് ഈ ഇദ്ദേഹം മൻമോഹൻ സിംഗിനെ പോലെ ഇരിക്കുമെന്നാണ്.
അജ്ഞാന വൃത്തിയായ പ്രധാന
ആജ്ഞാനുവർത്തിയായി ഇരിക്കുമെന്നാണ്. പക്ഷേ അതല്ല, മുന്നണിയുടെ സാഹചര്യങ്ങളിൽ മോദിക്ക് മോദിയുടേതായ വഴികളുണ്ട്. അദ്ദേഹം ഇന്നലത്തെ പാർലമെൻറ്റ് പ്രസംഗത്തിൽ കൃത്യമായി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞു, വലിയ തീരുമാനങ്ങൾ ഉണ്ടാകും, അതോടൊപ്പം തന്നെ വേഗത്തിൽ വികസിക്കും, ഇനിയും കൂടുതൽ വേഗത്തിൽ വികസിക്കും. നിങ്ങൾ ഇതുവരെ കണ്ടത് ട്രെയിലർ മാത്രമാണ്.
വികസിത് ഭാരത് എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം.
തീർച്ചയായും, അതായത് പരിഷ്കാരങ്ങളോട് മുഖം തിരിക്കില്ല, പരിഷ്കാരങ്ങളെ ഭയപ്പെടില്ല, അത് നടത്തുക തന്നെ ചെയ്യും എന്ന് വളരെ വ്യക്തമായി ഘടകകക്ഷി നേതാക്കളെ വേദിയിലിരുത്തിക്കൊണ്ട് മുഴുവൻ ഭാരതീയരും നൂറ്റി നാൽപ്പത് കോടി ഭാരതീയരും കേൾക്കെ അദ്ദേഹം പ്രഖ്യാപിച്ചു കഴിഞ്ഞു. അതിൻ്റെ അർത്ഥം അദ്ദേഹം വീക്ക് പ്രൈം മിനിസ്റ്ററാണ് എന്നല്ല, രണ്ടായിരത്തി പതിനാലിനേക്കാൾ രണ്ടായിരത്തി പത്തൊൻപതിനേക്കാൾ അദ്ദേഹം കൂടുതൽ വേഗത്തിലും നട്ടെല്ലുറപ്പോടുകൂടിയും കാര്യങ്ങൾ ചെയ്യാൻ പോകുന്നു എന്ന് സ്വയം പ്രഖ്യാപിച്ചിരിക്കുകയാണ്.
അതുതന്നെയാണ് ഒരുപക്ഷെ ലോകരാഷ്ട്രങ്ങളും ഇപ്പോൾ നോക്കുന്നത്. കാര്യം നമുക്കറിയാം, കഴിഞ്ഞ രണ്ട് ടേമിലും അദ്ദേഹം തന്ത്രപ്രധാനമായ മേഖലകളിൽ, പ്രത്യേകിച്ചും പ്രതിരോധം അല്ലെങ്കിൽ ആഭ്യന്തരം, ധനകാര്യം തുടങ്ങിയ മേഖലകളിൽ അദ്ദേഹത്തിൻ്റെ നേതൃത്വത്തിൽ വരുത്തിയ വലിയ പരിഷ്കാരങ്ങൾ, നിയമ സംവിധാനങ്ങളിൽ പോലുമുള്ള പരിഷ്കാരങ്ങൾ നമ്മൾ കണ്ടതാണ്. ഇക്കുറിയും നമ്മൾ നേരത്തെ തന്നെ പറഞ്ഞിരുന്നു, മോദിയുടെ മൂന്നാം ടേമിൽ ഒരുപക്ഷെ അദ്ദേഹം ആദ്യം പരിഗണന കൊടുക്കുന്നത് ജുഡീഷ്യറിയിലുള്ള പരിഷ്കാരങ്ങൾക്കായിരിക്കുമെന്ന്. അങ്ങനെ എന്തെങ്കിലും ഒരു മുൻഗണനാ ക്രമം ഇപ്പോൾ നമുക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ ഏതൊക്കെ മേഖലകളിലായിരിക്കും അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ ഒരു പ്രയോറിറ്റി?
അല്ല, തീർച്ചയായും ഒരു ബഹുമുഖ മേഖലകളിലേക്ക് modi സഞ്ചരിക്കാനാണ് സാധ്യത. പക്ഷേ അദ്ദേഹത്തിൻ്റെ പ്രയോറിറ്റി എന്നത് സാമ്പത്തിക രംഗമാണ്. കാരണം ഒരു തേർഡ് ലാർജ് എക്കോണമി എന്ന പദത്തിലേക്ക് ഇന്ത്യയുടെ ഇന്ത്യയെ ഉയർത്തേണ്ടതുണ്ട്, ഇന്ത്യൻ ജി ഡി പിയെ ഉയർത്തേണ്ടതുണ്ട്. മുന്നിൽ ജപ്പാനും ജർമ്മനിയുമാണ്. അമേരിക്കയും ചൈനയും കഴിഞ്ഞാൽ ജപ്പാനും ജർമ്മനിയുമാണ്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജപ്പാൻ്റെയും ജർമ്മനിയുടെയും ജി ഡി പികൾ തമ്മിൽ വലിയ വ്യത്യാസമില്ല. മൂന്നാം സ്ഥാനം പിടിച്ചാൽ ആ വേഗത നിലനിർത്തുകയാണെങ്കിൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ, അല്ല നാലാം സ്ഥാനം പിടിച്ചാൽ ആ വേഗതയിൽ ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മൂന്നാം സ്ഥാനത്തും എത്താൻ സാധിക്കും. അതുകൊണ്ടാണ് ഒരു വർഷം കൊണ്ട് മൂന്നാമത്തെ ഒരു അഞ്ചിൽ നിന്നും മൂന്നിലെത്തുമെന്ന് പറയുന്നത്, നാല് അവോയ്ഡ് ചെയ്യുന്നത് അതുകൊണ്ടാണ്.
അതുകൊണ്ടാണ്
പക്ഷേ വളരെ കൃത്യമായ സാമ്പത്തിക പരിഷ്കരണ നടപടികൾ ആവശ്യമാണ്. ഇന്ത്യയെ ഒരു മാനുഫാക്ചറിങ് ഹബ്ബാക്കി മാറ്റാനുള്ള പ്രവർത്തനങ്ങൾ ആവശ്യമാണ്.
മേക്ക് ഇൻ ഇന്ത്യ പോലുള്ള പദ്ധതികൾക്ക് ഒന്നുകൂടി ഊർജം പകർന്നുകൊണ്ട് പുതിയ മേഖലകളിലേക്ക് അത് സഞ്ചരിക്കാനുള്ള ഒരു സാധ്യതയും അത് കഴിഞ്ഞ ടൈമിൽ തന്നെ അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നതാണ്. ആയുധ നിർമ്മാണ മേഖലകളിൽ മാത്രമല്ല, മറ്റു മേഖലകളിൽ കൂടി മേക്ക് ഇൻ ഇന്ത്യയുടെ വ്യാപകമായ ഒരു ഉപയോഗം, അത് ഈ പറഞ്ഞതുപോലെ കാശ്മീർ മുതൽ കന്യാകുമാരി വരെയും ഒരു കുടക്കീഴിൽ നിർത്തിക്കൊണ്ട് എല്ലാ സംസ്ഥാനങ്ങളെയും അതിൽ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വലിയ നിർമ്മാണ യൂണിറ്റുകൾ പല മേഖലകളിലായി, അതിൻ്റെ ഒരു വലിയ സാധ്യതയും ഈ ഒരു സമയത്ത് കാണുന്നുണ്ട്.
തീർച്ചയായിട്ടും അത് ഇന്നലത്തെ പ്രസംഗത്തിൽ modi പരാമർശിക്കേണ്ടതില്ലാത്ത ഒരു ഭാഗം അദ്ദേഹം പരാമർശിച്ചു. അതായത്, ഞാൻ എല്ലാ സംസ്ഥാനങ്ങളോടും ആവശ്യപ്പെടുന്നു, നിങ്ങൾ നിക്ഷേപത്തിന് ആവശ്യമായ അല്ലെങ്കിൽ നിക്ഷേപം സ്വീകരിക്കാൻ ആവശ്യമായ എല്ലാ കാര്യങ്ങളും ഒരുക്കി വെച്ച് റെഡിയായിക്കോളൂ, നിക്ഷേപകർ നിങ്ങളുടെ വാതിലിൽ മുട്ടി വിളിക്കും എന്ന് പറഞ്ഞാൽ രാജ്യത്തിനകത്ത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും വലിയ രീതിയിലുള്ള സാമ്പത്തിക പരിഷ്കരണങ്ങൾ വരുന്നു എന്ന് തന്നെയാണ്. കാരണം മാനുഫാക്ചറിങ് ഹബ്ബായി ഇന്ത്യ മാറുന്നു എന്ന് പറഞ്ഞാൽ, ഈ മൂന്നാം സ്ഥാനത്തേക്ക് പോകുന്നു എന്ന് പറഞ്ഞാൽ ജി ഡി പി രാജ്യത്തിനകത്ത് ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഉൽപ്പന്നങ്ങളുടെയും സേവനങ്ങളുടെയും അളവ് വർദ്ധിപ്പിക്കണമെങ്കിൽ ഇവിടേക്ക് നിക്ഷേപം വരണം. ആ നിക്ഷേപം വരണമെങ്കിൽ ഇവിടേക്ക് നിക്ഷേപകരെ ആകർഷിക്കുന്ന ധാരാളം കാര്യങ്ങൾ ഉണ്ടാകണം. ആ ആകർഷിക്കുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവിടെ ധാരാളം ഇളവുകൾ നൽകേണ്ടി വരും. കോർപ്പറേറ്റ് നികുതിയിൽ വലിയ ഇളവുകൾ നൽകേണ്ടി വരും. ഇവിടെ കോർപ്പറേറ്റ് നികുതി അല്പം കുറച്ചാൽ പോലും ഇതാ കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയുള്ള സർക്കാർ എന്ന ആരോപണം ഉയരുന്ന രാജ്യമാണിത്. അവിടെ വലിയ രീതിയിൽ കോർപ്പറേറ്റ് നികുതി കുറയ്ക്കേണ്ടി വരും. ഇൻവെസ്റ്റ്മെൻറ്റ് അല്ലെങ്കിൽ നിക്ഷേപം നടത്തുന്നവർക്ക് ആവശ്യമായ ഭൂമി കൈമാറ്റത്തിന് ആവശ്യമായ വളരെ ലിബറലായിട്ടുള്ള നിയമങ്ങൾ വേണ്ടിവരും. ധാരാളം മേഖലകൾ സ്വകാര്യവൽക്കരിക്കേണ്ടി വരും. ധാരാളം നിയമങ്ങൾ ഉദാരവൽക്കരിക്കേണ്ടി വരും. ഇതെല്ലാം രാജ്യത്തിനകത്ത് വലിയ എതിർപ്പുകൾ ഉണ്ടാവാനുള്ള സാധ്യതയുള്ള മേഖലകളാണ്. പക്ഷേ അതൊന്നും കൂസാതെ വികസനത്തിൽ യാതൊരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. എന്തായാലും ജുഡീഷ്യറിയിൽ വരുത്താൻ പോകുന്ന മാറ്റങ്ങൾ, അതിനെക്കുറിച്ച് കൃത്യമായ ഒരു ഔട്ട്ലേ പറയുക ഇപ്പോൾ സാധ്യമല്ല. പക്ഷേ നിയമങ്ങൾ മാറും എന്ന കാര്യത്തിൽ കാലഹരണപ്പെട്ട നിയമങ്ങൾ മാറ്റുക എന്നത് തന്നെയാണ് modi സർക്കാരിൻ്റെ നയം. അത് തുടരും എന്ന് തന്നെയാണ് നമുക്ക് പ്രതീക്ഷിക്കേണ്ടത്. മാത്രമല്ല, കേവലം സാമ്പത്തിക രംഗത്ത് മാത്രമല്ല പരിഷ്കാരങ്ങൾ ആവശ്യം എന്നുകൂടി modi പറഞ്ഞിട്ടുണ്ട്. അതായത് ഈ ഏകീകൃത സിവിൽ കോഡ് പോലെയുള്ള പല സാമൂഹികമായ മാറ്റത്തിനും കാരണമായേക്കാവുന്ന പല കാര്യങ്ങളും വന്നേക്കാം. ഈ തീവ്രവാദ വിരുദ്ധ നിയമങ്ങൾക്കും തീവ്രവാദ വിരുദ്ധ ഏജൻസികൾക്കുമൊക്കെ കൂടുതൽ അധികാരം നൽകുന്ന നയങ്ങൾ വന്നേക്കാം. കാരണം കേരളത്തിൽ അല്ലെ ഒരു സാഹചര്യം നമ്മൾ കണ്ടു. ഈ കഴിഞ്ഞ ദിവസം പോലും വനിതകൾ രംഗത്തിറങ്ങി റോഡിലിറങ്ങി ഡാൻസ് ചെയ്യരുത് എന്നൊരു പുരോഗമന രാഷ്ട്രീയ പാർട്ടിയുടെ നേതാവ് പ്രഖ്യാപിക്കുകയാണ്.
അതെ അതെ അതെ
ഇന്നതനുസരിച്ചുകൊണ്ട് വനിതകൾ രാജ്യത്തിന് തന്നെ നാണക്കേടാണ്. വനിതകൾ റോഡിൽ വരിവരിയായി നഴ്സറി കുട്ടികളെ പോലെ നിൽക്കുന്നത് നമ്മൾ കണ്ടു. ഇതേ സമൂഹത്തിൽ തന്നെയാണ് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റുന്നില്ല എന്നാരോപിച്ചുകൊണ്ട് നവോത്ഥാന മതിൽ നടന്നത്.
അതെ അതെ നവോത്ഥാനം,
ആ മതിലിലും തട്ടമിട്ടവർ വന്ന് നിൽക്കുകയാണ്. ഈ രീതിയിൽ ഇത് സമൂഹത്തിൻ്റെ വളർച്ചയ്ക്ക് ഇടത്തരം മാത്രമല്ല, മതബോധം ഇത്രയധികം സമൂഹത്തിൽ വളരുന്നത് സമൂഹത്തിൻ്റെ സാമ്പത്തികമായ സാമൂഹികമായ വളർച്ചയ്ക്ക് വലിയ വിഘാതമാണ്.
ഇരട്ടത്താപ്പ് നയം കൂടിയാണ്. തീർച്ചയായും
അതുകൊണ്ട് തന്നെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ നേതൃത്വം മാത്രമേ അകത്തായിട്ടുള്ളൂ. പോപ്പുലർ ഫ്രണ്ടിൻ്റെ സ്വാധീനവും പോപ്പുലർ ഫ്രണ്ടിൻ്റെ പ്രത്യയശാസ്ത്രവും ഇവിടെയുണ്ട്. അതിനെ തുടച്ചു നീക്കുക, ഉന്മൂലനം ചെയ്യുക വളരെ പ്രധാനപ്പെട്ടതാണ്.
ഉന്മൂലനം ചെയ്യുക എന്നുള്ളത്
എനിക്ക് തോന്നുന്നു കശ്മീരിനെ പോലെയുള്ള ഒരു ഓപ്പറേഷൻ തന്നെ ഒരുപക്ഷെ കേരളത്തിലും പ്രതീക്ഷിക്കാം.
കേരളത്തിലും വേണ്ടി വരും.
അങ്ങനെ ആ രീതിയിലുള്ള അത് തന്നെയാണ് അമിത്ഷായുടെ സ്ഥാനചലനം. അത് ആഭ്യന്തരത്തിൽ നിന്നും പ്രതിരോധത്തിലേക്ക് മാറുന്നു എന്നൊരു സൂചന കേൾക്കുന്നുണ്ട്. അത് തീർച്ചയായും അതിർത്തിക്കപ്പുറത്ത് പാകിസ്ഥാനും ചൈനയും ഉയർത്തുന്ന വെല്ലുവിളികൾക്കെതിരെ ശക്തമായി ഈ സർക്കാർ പ്രവർത്തിക്കും എന്നതിൻ്റെ സൂചനയാണ്. കാരണം അമിത്ഷാ ആഭ്യന്തരമന്ത്രിയായി വന്നതിന് ശേഷമാണ് ജമ്മു കാശ്മീരിൽ ഓപ്പറേഷൻ നടന്നത്.
അതെ അതെ കുമാർ, ഇപ്പോൾ ശബരിമലയുടെ കാര്യം പറഞ്ഞുകൊണ്ട് പറയുകയാണ് കുമാർ. അതുപോലെ നരേന്ദ്രമോദിയുടെ ആദ്യ രണ്ട് ടേമുകളിലും നമ്മൾ കണ്ടതാണ് സ്പിരിച്വൽ ഡെസ്റ്റിനേഷൻസിനെ എങ്ങനെയാണ് വികസിപ്പിക്കുന്നതെന്നുള്ളത്. പ്രത്യേകിച്ചും നമ്മുടെ ചരിത്ര പ്രാധാന്യമുള്ള ഇന്ത്യയിലെ പഴ പഴയ പുരാണ നഗരങ്ങൾ, മുഗൾ സാമ്രാജ്യം തകർത്തടിച്ച പല സ്ഥലങ്ങളും അതൊക്കെ തിരിച്ചു കൊണ്ടുവരുന്ന കാഴ്ചകൾ നമ്മൾ കണ്ടതാണ്. അയോ ഏറ്റവും ഒടുവിൽ അയോധ്യ വരെ പുനരുദ്ധരിച്ചു കൊണ്ടുവരുന്ന കാഴ്ച. ഈ മൂന്നാം ടേമിലും അത്തരത്തിലുള്ള എന്തെങ്കിലും ഈ പറഞ്ഞതുപോലുള്ള പുരാണ നഗരങ്ങൾ വീണ്ടെടുക്കുക, ഈ സ്പിരിച്വൽ ഡെസ്റ്റിനേഷൻസ് കേന്ദ്രീകരിച്ചിട്ടുള്ള പ്രവർത്തനങ്ങളുണ്ടാകുമോ?
തീർച്ചയായിട്ടും അത് കാരണം നമുക്ക് അദ്ദേഹം അദ്ദേഹത്തിൻ്റെ മണ്ഡലമായ വാരാണസി കാശിയെ പുനരുദ്ധരിച്ചത് എങ്ങനെയെന്ന് നമ്മൾ കണ്ടതാണ്. ഇത് ടൂറിസത്തെക്കുറിച്ച് വളരെ വികലമായ ഒരു കാഴ്ചപ്പാടായിരുന്നു നമുക്ക് മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്നത്. അതായത് യൂറോപ്പിന് സമാനമായ അടിസ്ഥാന സൗകര്യങ്ങൾ ഇവിടെ ഉണ്ടാക്കുക, അവിടെയുള്ള സഞ്ചാരികൾ ഇവിടെ വരിക, ഇവിടെ നിന്ന് എ സി ഹോട്ടൽ റൂമിൽ തങ്ങുക, മദ്യപിക്കുക, പോവുക, അങ്ങനെ ഒരു അതാണ് ടൂറിസം എന്നാണ് നമ്മൾ വിചാരിച്ചിരുന്നത്. പക്ഷേ സഞ്ചാരികൾ ഒരു രാജ്യത്ത് നിന്നും മറ്റൊരു രാജ്യത്തേക്ക് പോകുന്നത്
അല്ല, പത്ത് വർഷം മുമ്പ് വരെ താജ്മഹൽ കാണാൻ വേണ്ടി മാത്രം ഇന്ത്യയിലേക്ക് വന്നവർ ഇന്ന് ഏകതാ പ്രതിമയും കന്യാകുമാരിയും അത് പറഞ്ഞ മഹാബലിപുരവും തഞ്ചാവൂരും ഒക്കെ സന്ദർശിച്ച് പോകുന്നവർ.
അതെ
പക്ഷേ അതിൽ modi വഹിച്ച പങ്ക് വളരെ വലുതാണ്.
വളരെ വലുതാണ്. കാരണം നമ്മൾ അന്ന് പ്രൊജക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത് ഇതെന്തോ വേൾഡ് ഹെറിറ്റേജ് ആണ്, ഈ ശവകുടീരമാണ് ഇവിടുത്തെ സംസ്കാരം എന്നാണ് നമ്മൾ വിദേശികളോട് പറഞ്ഞിരുന്നത്. അത് അതവർ അനുസരിച്ചു, അവർ താജ്മഹൽ വന്ന് കണ്ടുപോയി. അതല്ലല്ലോ നമ്മുടെ സംസ്കാരം. ഒരു രാജ്യത്ത് നിന്നും മറ്റൊരു രാജ്യത്തേക്ക് സഞ്ചാരികൾ യാത്ര ചെയ്യുന്നത് ആ രാജ്യത്തിൻ്റെ സംസ്കാരവും ആ രാജ്യത്തിൻ്റെ ജീവിതചര്യയും അടുത്തറിയാനാണ്. അത് നമ്മളൊരു പ്രദർശന വസ്തുവായി ഒരുക്കുക എന്നുള്ളതാണ്. ഈ ഭാരതത്തിലെ പ്രാചീനമായ ക്ഷേത്രങ്ങൾ, മഹാത്ഭുതങ്ങൾ, ക്ഷേത്ര ഗോപുരങ്ങൾ വരെയും വലിയ അത്ഭുതങ്ങളാണ്. ആ അത്ഭുതങ്ങൾ ലോകത്തിലേക്ക് എക്സിബിറ്റ് ചെയ്യാൻ നേരത്തെ ഭരണാധികാരികൾ ശ്രദ്ധിച്ചിരുന്നില്ല. ഇത്തവണ അത് അതിൻ്റെ ഒരു ഇതുണ്ടായി. തീർച്ചയായും ഇനിയും കുറേയേറെ കാര്യങ്ങൾ ആ മേഖലയിൽ ചെയ്യാനുണ്ട് എന്ന് modi സർക്കാരിനറിയാം. വരും വർഷങ്ങളിൽ അത് തുടരുക തന്നെ ചെയ്യുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
നമ്മുടെ ഈ ചർച്ച അവസാനിക്കുമ്പോൾ ഒരു കാര്യം കൂടെ, ഈ പ്രത്യേകിച്ചും ഈ ഒരു സന്ദർഭങ്ങളെ നെഞ്ചെടുപ്പോടുകൂടി കാണുന്ന ഒരു കൂട്ടർ കൂടിയുണ്ട്, ചൈനയും പാകിസ്ഥാനും. നമുക്കറിയാം കഴിഞ്ഞ കാലങ്ങളിലുള്ള ഈ പ്രത്യേകിച്ചും നമ്മുടെ സമുദ്രാതിർത്തികളിൽ ഉൾപ്പെടെയുള്ള നിരീക്ഷണങ്ങൾ ശക്തമാക്കുക, വ്യോമാതിർത്തിയിൽ അതിനെ ഒന്ന് പുനർനിർവചിക്കുക, അവിടെയും നിരീക്ഷണം ശക്തമാക്കുക, ചൈനയ്ക്ക് കൊടുത്ത തിരിച്ചടി, ഇതൊക്കെ കഴിഞ്ഞ modi സർക്കാരിൻ്റെ കാലത്ത് രണ്ട് ടേമുകളിലായി നടന്ന പല കാര്യങ്ങളും, ബലാക്കോട്ടിലുള്ള തിരിച്ചടി, ഇതൊക്കെ. അപ്പോൾ ഈ ഒരു മൂന്നാം തവണ വരുമ്പോഴും ഈ പറഞ്ഞ നമ്മുടെ സൈനിക രംഗം ഏതൊക്കെ രീതിയിലായിരിക്കും വികസിക്കാൻ പോകുന്നത്? ആ മേഖലയിൽ ഈ പറഞ്ഞതുപോലെ ചൈനയെയും പാകിസ്ഥാനെയും മൂക്കുകയറിടാൻ കൂടുതൽ പദ്ധതികൾ കൊണ്ടുവരുമോ?
തീർച്ചയായും അത് സനോജി, നമ്മുടെ വീട്ടിൽ പണമൊന്നുമില്ല അല്ലെങ്കിൽ മറ്റ് വിലപിടിപ്പുള്ള വസ്തുക്കളൊന്നുമില്ല എങ്കിൽ നമ്മുടെ വീടിൻ്റെ സുരക്ഷാ ഭീഷണി കുറവായിരിക്കും. അതിനകത്ത് ഒരു പത്ത് ലക്ഷം രൂപയും ഒരു അൻപത് പവൻ സ്വർണ്ണവും ഉണ്ടെങ്കിൽ സുരക്ഷാ ഭീഷണി വലുതായിരിക്കും. രാജ്യം വളരുന്തോറും സുരക്ഷാ ഭീഷണി കൂടുതലാണ്.
ഭീഷണി വലുത്
കാരണം പ്രത്യേകിച്ചും നമ്മൾ നമ്മുടെ ഇക്കോണമി മത്സരിക്കുന്നത് ചൈനയോടാണ്. ആ ചൈന ചൈനീസ് ബിസിനസ്സും ചൈനയിലുള്ള നിക്ഷേപവും ചൈനയിലുള്ള മാനുഫാക്ചറിങ് ട്രാൻസാക്ഷൻസുമാണ് ഇന്ത്യയിലേക്ക് വരുന്നത്. ഇന്ത്യ വികസിക്കുമ്പോൾ അത് തീർച്ചയായും ആ ആ രാജ്യത്തിന് അതൊരിക്കലും അംഗീകരിക്കാൻ സാധിക്കുന്നതായിരിക്കില്ല. അവർ സാമ്പത്തികമായി ഇതിനോട് പ്രതി പ്രതിരോധം തീർക്കുന്നതിനോടൊപ്പം സൈനികമായും ഇതിനെ പ്രതിരോധിക്കാൻ ശ്രമിക്കും.
പ്രതിരോധിക്കാൻ
അതുകൊണ്ട് അതാണ് ഈ ചൈനയും പാകിസ്ഥാനും ഉയർത്തുന്നത്. പാകിസ്ഥാനെ കൂട്ടുപിടിച്ചുകൊണ്ട്, പാകിസ്ഥാന് ഈ കാര്യങ്ങളൊന്നും അറിയില്ലല്ലോ, അവർക്ക് ആ അവരൊരു പ്രത്യേക മാനസിക അവസ്ഥയിൽ കഴിയുന്നവരാണ്.
പാകിസ്ഥാൻ വെറും ശിഖണ്ഡി മാത്രമാണ്.
അവർക്ക് ഭാരതത്തോടുള്ള വെറുപ്പ് അല്ലെങ്കിൽ ആ ഒരു എന്താണ് വൈരാഗ്യം അതൊക്കെ ചൈന മുതലാക്കുകയാണ് ചെയ്യുന്നത്. ഇങ്ങനെ ഈ രീതിയിൽ ഈ രണ്ടുപേരും തീർച്ചയായും ഇന്ത്യക്ക് നേരെ ആക്രമണം നടത്തും. ആ ആക്രമണത്തെ ശക്തമായി ഇന്ത്യ പ്രതിരോധിക്കുമെന്നും അവർക്കറിയാവുന്നത് കൊണ്ടാണ് ഇപ്പോൾ ആ രീതിയിൽ, പ്രത്യേകിച്ചും ഇപ്പോൾ പാകിസ്ഥാൻ്റെ പല ഭാഗങ്ങളിലും സംഘർഷം നടക്കുന്നുണ്ട്. ചൈനയ്ക്ക് പഴയതുപോലെ അതിർത്തി മാന്താൻ കഴിയുന്നില്ല, ചൈനയ്ക്ക് പ്രകോപനം സൃഷ്ടിക്കാൻ കഴിയുന്നില്ല. എന്തിനേറെ പറയുന്നു, വിവരങ്ങൾ രഹസ്യമായി ചോർത്തിയെടുക്കാൻ പോലും ചൈന കിണഞ്ഞ് പരിശ്രമിച്ചിട്ടും ഇന്ത്യയിൽ നിന്ന് അതിന് സാധിക്കുന്നില്ല. അത്രമാത്രം കവചം ഇന്ത്യ ഒരുക്കി കഴിഞ്ഞു. ഈ സൈനികമായ ഇന്ത്യക്കുണ്ടായിട്ടുള്ള വളർച്ച അത് അവർക്ക് സുരക്ഷാ ഭീഷണി അവർ ഉയർത്തുന്നുണ്ടോ എന്ന ഒരു ഭയം അതവർക്കുണ്ട്. അത് തന്നെയാണ് ഇപ്പോൾ പ്രത്യേകിച്ചും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ തായ്വാൻ പ്രസിഡന്റ് അഭിനന്ദിച്ചിരിക്കുന്നു.
അതെ അതെ.
ആ അഭിനന്ദി ആ അഭിനന്ദനം ചൈനയ്ക്ക് സഹിക്കാനാകുന്നില്ല. ആ ഒരു ചെറിയ സംഘർഷം ഇപ്പോൾ തന്നെ ഉടലെടുത്തു കഴിഞ്ഞു. തീർച്ചയായും മോദി സർക്കാരിനെ താഴെയിറക്കാനുള്ള എല്ലാ ശ്രമങ്ങളും അവർ നടത്തിയിട്ടുണ്ട്, അത് സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ അവർ ആ പ്രതിരോധ രംഗത്ത് ആ മുൻകൈ എടുക്കും എന്ന മുൻകരുതലെടുക്കും എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. പ്രത്യേകിച്ചും പാക് ഒക്കുപൈഡ് കശ്മീർ ഇന്ത്യ ഇതാ തിരിച്ചു പിടിക്കാൻ പോകുന്നു എന്ന് പല നേതാക്കളും വ്യക്തമാക്കിയിട്ടുള്ള സ്ഥിതിക്ക് ഈ സംഘർഷം വർദ്ധിക്കാനാണ് സാധ്യത.
എന്തായാലും മൂന്നാം തവണയാണ് പ്രധാനമന്ത്രി പദത്തിലേക്ക് നരേന്ദ്രമോദി എത്തുന്നത്. അതുകൊണ്ട് തന്നെ കഴിഞ്ഞ രണ്ട് ടേമിൻ്റെ ഒരു അനുഭവ സമ്പത്ത് അദ്ദേഹത്തിനുണ്ട്. ആ സമയം എന്തെങ്കിലും വീഴ്ചകൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ അത് മേക്കപ്പ് ചെയ്യാനുള്ള ഒരു അവസരം കൂടിയാണ് ഇത്. അതുകൊണ്ട് തന്നെ പതിന്മടങ്ങ് ശക്തിയോടുകൂടിയായിരിക്കും പ്രധാനമന്ത്രി കസേരയിലേക്ക് അദ്ദേഹം എത്തുക. നാളെ വൈകുന്നേരം ഏഴ് പതിനഞ്ചിനാണ് ആ ചരിത്ര മുഹൂർത്തം. നരേന്ദ്ര ദാമോദർദാസ് മോദി വീണ്ടും ഭാരതത്തിൻ്റെ പ്രധാനമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യുന്നു. ഇതിൻ്റെ തത്സമയ കാഴ്ച Tatwamayiയിലുണ്ടാകും. നാളെ വൈകുന്നേരം ആറ് മുപ്പത് മുതൽ പ്രത്യേക പരിപാടി ഇത് സംബന്ധിച്ച് നമ്മൾ ടെലികാസ്റ്റ് ചെയ്യുന്നതായിരിക്കും. അതിനെ തുടർന്നായിരിക്കും ഈ സത്യപ്രതിജ്ഞാ ചടങ്ങിൻ്റെ തത്സമയ ദൃശ്യങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കുന്നത്. Web desk.
Tatwamayi News.